Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വിഭവമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യലാണ്. അത് കണ്ണൂരുള്ളവർ തന്നെ ഇത് കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അധികം ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല. ഇത് കണ്ണൂർ കണ്ണാപുരം മണികണ്ഠ തിയേറ്ററിൻ്റെ അടുത്ത് ഒരു കടയുണ്ട്. കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ നാൽപ്പത് വർഷമായിട്ട് ഇങ്ങനൊരു വിഭവം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് വാങ്ങിച്ച് കഴിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം. നമുക്ക് ആദ്യം തന്നെ അതിനാവശ്യമുള്ളത് കുറച്ച് അവലാണ് കേട്ടോ. അത് വെള്ള അവലല്ല വേണ്ടത്, ചുവന്ന അവൽ, മട്ടരിയുടെ അവലാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അവലെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാര, അതിപ്പോൾ ഡയബറ്റിക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് വേണ്ടത് മിച്ചറാണ്. എരിവൊന്നുമില്ലാത്ത തരം മിച്ചറുണ്ടല്ലോ, അതാണ് വേണ്ടത്. ചിലർ ഈ മിച്ചറിനെ ഓമപ്പൊടിയെന്നും പറയും. അപ്പോൾ ആ മിച്ചറും നമ്മൾ ഈ അവലും പഞ്ചസാരയും ഇട്ടതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെതറി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് ഒരു റോബസ്റ്റ പഴമാണ്. വേറെ മറ്റുള്ള പഴങ്ങളൊന്നും ഇതിലേക്ക് ഉപയോഗിക്കില്ല കേട്ടോ. ഈ റോബസ്റ്റ പഴമാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് അത് ഒരു പ്ലേറ്റിന് ഒരു റോബസ്റ്റ പഴമാണ് സാധാരണ ചെയ്യണത്. അപ്പോൾ ആ റോബസ്റ്റ പഴം നമ്മൾ കത്തി കൊണ്ടോ അല്ലാതെ സ്പൂൺ വെച്ചിട്ടൊക്കെ ആയാലും ഇങ്ങനെ നുറുക്കി നുറുക്കി ഇടുക. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. വട്ടത്തിലരിഞ്ഞോ അല്ലാന്നുണ്ടെങ്കിൽ അത് നാലായിട്ട് കീറിയിട്ട് പൊടിയായിട്ട് കുരുകുരുന്ന് അരിഞ്ഞ് അങ്ങനെയും ചേർക്കാം. മറ്റുള്ള ഫ്രൂട്ട്സോ നട്ട്സോ ഒന്നും ഇതിൽ ചേർക്കില്ല കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ മിച്ചറും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മിച്ചറ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ചൂട് പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാല് ഒഴിച്ചതിന് ശേഷം കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടിയിട്ട് ഇളക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഴവും മിച്ചറും അവലും എല്ലാം കൂടിയിട്ട് ടീസ്പൂണും കൊണ്ട് കുറേശ്ശെ ഇങ്ങനെ കോരി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ മിച്ചറിൻ്റെ നല്ല കരികരിപ്പും അവലും പിന്നെ പഞ്ചസാരയും പഴവും എല്ലാം കൂടി ആകുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. ഇതിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ. അവലിസ്തിരി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. പേര് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേട്ടത്. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതം തോന്നി. ഈ പേര് കേട്ടപ്പോൾ നിങ്ങൾക്കും ഒരു കൗതുകം തോന്നണില്ലേ? അപ്പോൾ ഇത് നമുക്ക് രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കണ്ണൂരിലേക്ക് പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. ഇത് നമുക്ക് അരയ്ക്കണ്ട, കുഴയ്ക്കണ്ട, പരത്തണ്ട ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു റെസിപ്പി കിട്ടിയത് ഫേസ്ബുക്ക് വഴിയാണ്. എൻ്റെ ഹസ്ബൻഡാണ് എനിക്കിത് കാണിച്ചു തന്നത്. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ച് ടേസ്റ്റ് അറിഞ്ഞു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യണത്. രാവിലെ ജോലിക്ക് പോണവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്നൊരു ഫുഡാണല്ലോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടുക. ഇതുപോലെ ഈസി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.